കോരിച്ചൊരിയുന്ന മഴയും കുളിർക്കാറ്റും, പറയുവാൻ കഴിയാത്ത ആനന്ദം, സുഖമുള്ളൊരു അനുഭൂതി. പെയ്തിട്ടും പെയ്തിട്ടും മതിയാകാത്ത വാർമുകിലുകൾ ഇരുണ്ടിരുണ്ട് കുസൃതിക്കുന്ന രൗദ്രഭാവം. ആർത്തലച്ച് പെയ്യുമ്പോൾ ബാക്കിയാകുന്നത് ഒരു കൂട്ടം നിസ്സഹായരായ ജനത. പ്രളയമെന്ന ഭീകരതയെ അതിജീവിച്ചവരാണ്. എങ്കിലും ഭയമാണ് മഴക്കാലം. തുള്ളികൾ ഒന്നുചേർന്നൊന്നുചേർന്ന് നിലവിട്ടുയർന്നാൽ നിലയില്ലാ കയമാണ്. മലയിറങ്ങി പുഴകൾ താണ്ടി പാടങ്ങൾ താണ്ടി ഊരറിയാതെ വഴിയറിയാതെ അതിരറിയാതെ വരുന്ന വെള്ളം കണ്ണീർച്ചാലുകൾക്കും വഴിവെട്ടുന്നു. നീ പെയ്തിറങ്ങുക പാരിൽ ആദിയേറ്റാതെ ആശങ്കയേറ്റാതെ.